ഈ തീരുമാനമെടുത്തത്. പിന്നെ ഇതൊക്കെ എന്തൊക്കെ വന്നാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. കാരണം എന്താ? ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പ്രയാസപ്പെടുന്നത്? സ്നേഹമുള്ളവരെ, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നും എപ്പോഴും ഉണ്ട്. വിശ്വസിക്കുക. ജീവിതത്തില് നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ ഒറ്റപ്പെട്ടു പോയി എന്ന്. അതായത് ജീവിതത്തില് എല്ലാമുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ തനിച്ചായ അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട്. വിശ്വസിക്കുക, ജീവിതത്തില് ഞാനും നിങ്ങളും തനിച്ചല്ല, ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെങ്കിൽ എന്തും നമുക്ക് ചെയ്യുവാനായി സാധിക്കും. അടിക്കടി പരാജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു അല്ലെ? അല്ലെങ്കിൽ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാരമില്ല പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക. അത്തിവൃക്ഷം പൂത്താലും പൂത്തില്ലെങ്കിലും എല്ലാം ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാലും നടന്നില്ലെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ശാന്തമായി ദൈവഹിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളൊക്കെ അറിയാത്ത, നമ്മളൊക്കെ ചിന്തിക്കാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും നാഥൻ ചൊരിയുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് സന്തോഷങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട് ജീവിതങ്ങളിലെ, അവയൊക്കെ ഓർത്ത് നന്ദി പറയുവാനായിട്ട് ശ്രമിക്കാം. ഇനി സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പലപ്പോഴും നമുക്ക് ഒരു ഭയത്തിന്റെ, ഭീതിയുടെ നിഴലുണ്ട്. ഇന്നിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ അധികം ആരും ഒന്നും ചിന്തിക്കാറില്ല ഇന്നിനെക്കുറിച്ച്. ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ ചിലപ്പോൾ സന്തോഷമായിരിക്കാം, ഭയങ്കര സന്തോഷമായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖമായിരിക്കാം. ദുഃഖമാണെങ്കിലും അങ്ങ് ദുഃഖിച്ച് ദുഃഖിച്ച് അങ്ങ് തീർക്കുകയാണ്. സന്തോഷമാണെങ്കിലോ എന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ അങ്ങ് ഒഴുക്കി നിർത്തങ്ങ് പോയാൽ മതി. എന്നാൽ പലപ്പോഴും ഇന്നലകളെ കുറിച്ച് ചിന്തിക്കും. ഭയങ്കര പ്രയാസമായി ഇന്നലകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. ദൈവം നൽകിയ നന്മകളെ, അനുഗ്രഹങ്ങളെ ഓർത്ത് ചിന്തിച്ചാൽ കുഴപ്പമില്ല. തിക്ത അനുഭവങ്ങൾ മാത്രം ചിന്തിച്ചു, അവനെന്നെ പറ്റിച്ചല്ലോ, വഞ്ചിച്ചല്ലോ, എനിക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട ഓഹരികളെ ഷെയറൊന്നും കിട്ടിയില്ലല്ലോ, കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട സ്നേഹമൊന്നും കിട്ടിയില്ലല്ലോ, എനിക്ക് കമ്പനിയിൽ അല്ലെങ്കിൽ ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത് കിട്ടേണ്ടതൊന്നും എനിക്ക് ലഭിച്ചില്ലല്ലോ, അതൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എവിടം വരെ എത്തുമായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വേദനിച്ച് ദുഃഖിച്ചിരിക്കുന്ന എത്രയോ പേര്, വിഴുപ്പ് ഭാണ്ഡങ്ങള് വീണ്ടും വീണ്ടും ചുമന്നുകൊണ്ട് ജീവിക്കുന്നവർ. എന്നാൽ ചിലരൊക്കെ നാളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നാളെ ഭീതിയോടെ, ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇന്നലകളിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, നാളെ എന്തായിത്തീരും അറിയില്ല. ഇവിടെയാണ് സ്നേഹമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആട്ടിടയന്മാരുടെ ജീവിതം.
അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ദൂതന്റെ ഒരു വരവുണ്ട്. ലൂക്ക അറിയിച്ച സുവിശേഷത്തില് 2-ാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ വചനം, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് ദൂതൻ ആട്ടിടയന്മാരെ അറിയിച്ചത്. ഭയപ്പെടേണ്ട, വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇനി ആ സദ്വാർത്ത എന്താണ്? ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ രക്ഷിക്കാൻ, നമ്മളെ രക്ഷിക്കാൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു എന്ന്. ഇനി ഈ ആട്ടിടയന്മാരുടെ ജീവിതങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ, അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അവർക്ക് 50ഓ 100ഓ ആടുമാടുകൾ ഉണ്ടായിരുന്നു. ഓരോ ഇടയനും അവരുടെ ആടുമാടുകളെ കാത്തു സംരക്ഷിക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു. രാത്രിയിൽ അവർ പ്രത്യേക ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടും, സന്ധ്യയായാലും രാത്രിയായാലും. പിന്നെ അവരുടെ ആടുമാടുകളെ ഗണം തിരിച്ച് ഓരോ സ്ഥലത്തേക്ക് ആക്കും. 50ഓ 100ഓ ആടുകളെ ഓരോ സ്ഥലത്ത് ആക്കും. അതിനുശേഷം ഈ ഇടയന്മാർ ഒരുമിച്ചാണ്, അവരൊരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുമിച്ചാണ് ഉറങ്ങിയിരുന്നത്. കാരണം എപ്പോ വേണമെങ്കിലും കവർച്ചക്കാരെത്താം. കവർച്ചക്കാർ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, അവർക്ക് ദേഹോദ്രവം ഏൽപ്പിക്കും, അവരെ അടിച്ച് അവശരാക്കും. അതിനുശേഷം ഈ ആടുകളെയും കൊണ്ട് ഈ കവർച്ചക്കാര് രക്ഷപ്പെടും. ഒന്ന് ഓർത്തു നോക്കി, ഒരു മനുഷ്യായുസ് കൊണ്ട് സമ്പാദിച്ചത് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി തീർക്കുകയാണ്. ഈ ആട്ടിടയന്മാരെ ഉപദ്രവിക്കും. പിന്നെ അവരുടെ ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം, ഒരു മനുഷ്യായുസ് കൊണ്ട് അവർ സമ്പാദിച്ച സമ്പാദ്യം, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യം, ഈ ആടുമാടുകളെ കൊണ്ട് ഈ കവർച്ചക്കാരെ പോകുമായിരുന്നു. എന്തൊരു അസ്വസ്ഥതയാ, എത്ര വലിയ വേദനയാ, എത്ര ദുഃഖത്തിലൂടെയാ ഈ ഇടയന്മാര് കടന്നുപോയത്. ഈ ഇടയന്മാരുടെ ജീവിതത്തിലേക്കാ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയായിട്ട് മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. ഭയപ്പെടേണ്ട, സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ അറിയിക്കുന്നു. സ്നേഹമുള്ളവരെ, ഭയപ്പാടിന്റെ നിഴലുകളിൽ ജീവിക്കുന്നവരെ ധാരാളമാണ്. സമ്പത്തുള്ളവരും ഇല്ലാത്തവരും എല്ലാം ഈ ഭയപ്പാടിന്റെ അവസ്ഥയിലൂടെ ജീവിക്കുന്നവരാണ്. കാരണം